ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
So Bigg Boss Malayalam season six എന്നല്ല, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു ശ്രദ്ധേയമായ ഒരു എവിക്ഷൻ തന്നെയായിരുന്നു ഇന്നത്തെ എവിക്ഷൻ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതാണ് ഗബ്രി ഔട്ടാവുമെന്ന്. അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു, ഗബ്രി പുറത്തേക്ക് പോയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഗബ്രി പോകുന്ന ആ ഒരു ടൈമിൽ ആ ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടാണ് എനിക്ക് എനിക്കൊരു വിഷമം തോന്നി. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. കാരണം ജാസ്മിൻ്റെ കരച്ചിൽ കണ്ടിട്ടല്ല എനിക്ക് വിഷമം തോന്നിയത്, ഗബ്രിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. ഗബ്രി നല്ലൊരു പ്ലെയർ ആവേണ്ടായിരുന്നു, ഒരുപക്ഷെ വിന്നർ തന്നെ ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉള്ളൊരു കളിക്കാരനായിരുന്നു. സാധാരണഗതിയിൽ ബിഗ് ബോസിൽ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ ബിഗ് ബോസിൽ പോയിരുന്നെങ്കിൽ തീർച്ചയായും മികച്ചൊരു പ്ലെയറായി മാറാൻ ഗബ്രിക്ക് സാധിക്കുമായിരുന്നു. ഇവിടെ ഈ ലവ് ട്രാക്ക് തന്നെയാണ് ഗബ്രിയുടെ കുളം തോണ്ടിയത്. എന്നാൽ ഏറ്റവും അധികം ശ്രദ്ധേയമായ ഒരു കാര്യം ഗബ്രിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ലാലേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് വളരെ കൂളായിട്ടാണ് ഗബ്രി ബിഹേവ് ചെയ്തത്. അതുമാത്രമല്ല ജാസ്മിൻ്റെ പേര് പോലും പറയാൻ ഗബ്രി കൂട്ടാക്കിയില്ല. അതിലാണ് ജാസ്മിൻ ഏറ്റവും അധികം സങ്കടം, പൊട്ടി പൊട്ടി കരയുകയാണ് ജാസ്മിൻ. ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് ഗബ്രിക്ക് ആ വീടിനോട് വിട പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ഉണ്ടായ സംഭവങ്ങളെല്ലാം അദ്ദേഹം അവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു. എല്ലാവരുമായിട്ടും നല്ലൊരു സൗഹൃദം താൻ പിന്തുടരുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. ഇവിടെ ഒരു പക്ഷേ ജാസ്മിൻ്റെ ഇനിയുള്ളൊരവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ദുർഘടമായിരിക്കും. ഇമോഷണലി അത്രയും തകർന്നിരിക്കുന്നു. അതായത് ഇപ്പോൾ ലൈവിൽ, അതായത് നാളെ നമ്മൾ കാണുന്ന ലൈവിൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ ജാസ്മിനെ ഹോസ്പിറ്റലിലോട്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി എന്നൊക്കെയുള്ള സൂചനയാണ് കേൾക്കുന്നത്. അത്രയും അധികം ഇമോഷണലി ഡൗൺ ആയ ഒരു അവസ്ഥയിലാണ് ജാസ്മിൻ. പക്ഷേ മുൻപ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജാസ്മിൻ തൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം കരഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത്യന്തം നാടകീയത നിറഞ്ഞ ഒരു എവിക്ഷനായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും അധികം ടി ആർ പി കിട്ടിയ, എല്ലാ സീസണുകളിൽ എടുത്തു നോക്കിയാലും ഏറ്റവും അധികം ടി ആർ പി കിട്ടിയ ഒരു എപ്പിസോഡിലൊന്നായിരിക്കാം ഇന്നത്തെ എപ്പിസോഡ്. ഇവരുടെ ഫേക്ക് പ്രണയമൊക്കെ ആയിരുന്നെങ്കിൽ കൂടി എന്തോ ഈ ഒരു എവിക്ഷൻ മനസ്സിൽ വലിയ വിങ്ങലുണ്ടാക്കുന്ന രീതിയിൽ ചിലർക്കെങ്കിലും മാറിയിട്ടുണ്ടാകാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എനിവേ ജാസ്മിൻ ഇതിൽ നിന്നും റിക്കവറായി വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഒരുപക്ഷേ ഗബ്രിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി തപ്പിത്തടഞ്ഞ് അവിടെ നിൽക്കാമായിരുന്നു. പക്ഷേ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നിന്നാൽ തന്നെ ഇനി അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച പോകുമെന്നുള്ള ഉറപ്പ് ഗബ്രിക്കുണ്ടായിരുന്നു. വേണമെങ്കിൽ ഗബ്രിക്ക് കുറച്ചുകൂടി തപ്പിത്തടഞ്ഞ് നിൽക്കാമായിരുന്നു. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ ജിൻഡോയുമായിട്ടൊക്കെയുള്ള ഒരു യുദ്ധം കുറച്ചൊന്ന് മയപ്പെടുത്തിയിരുന്നെങ്കിൽ, ജിന്റോയെ അകാരണമായി ആക്ഷേപിക്കുക അല്ലെങ്കിൽ ജിന്റോയെ ഒറ്റപ്പെടുത്തുക, അത്തരം രീതികളൊക്കെ ഒരുപക്ഷെ ആ ഗബ്രിയോട് കൂടുതൽ ആ ദേഷ്യം പ്രേക്ഷകർക്ക് തോന്നാനുള്ള സാഹചര്യമുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു കോംബോ ഇല്ലാതാകണമെന്ന് മാത്രമല്ല, ഗബ്രിയുടെ ഓൾ ടോട്ടാലിറ്റി ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ്, മനുഷ്യത്വമില്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം വളരെയധികം പ്രേക്ഷകർക്ക് ദേഷ്യം തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. എനിവേ, വളരെ നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, സംശയമില്ലാത്ത കാര്യമാണ്. വളരെ നല്ല ആറ്റിറ്റ്യൂഡായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കെട്ടിപ്പിടിയും ഉമ്മോക്കലുമൊക്കെ നമ്മൾ നിശിതമായി വിമർശിച്ചിരുന്നു. അത്യാവശ്യം കെട്ടിപ്പിടിക്കാനും ഉമ്മോക്കാനൊക്കെയുള്ള അവസരം ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരുന്നു. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ കാമക്കടുവിയായ ഈ യുവാവിൻ്റെ കെട്ടിപ്പിടിയും ഉമ്മോപ്പും നക്കലും ഒന്നും ഇനി നമുക്ക് കാണാൻ ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കില്ല. സോ വളരെ ദുഃഖകരമായ നാടകീയത നിറഞ്ഞ ഒരു എവിക്ഷൻ. അതിനോടൊപ്പം തന്നെ ജാസ്മിൻ വളരെ ഗുരുതരമായ മാനസിക നില തളർന്ന രീതിയിലാകുന്നു. ജാസ്മിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള ന്യൂസും കേൾക്കുന്നു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.